നിങ്ങളിൽ എത്ര ആളുകൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമാണ്? ഞാൻ എൻ്റെ ഒരു കേസ് പറയട്ടെ. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനാണ്. അതായത് ഇപ്പൊ എൻ്റെ ഏറ്റവും നല്ലൊരു സുഹൃത്താണെങ്കിൽ പോലും, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും ലൈക്ക് നമ്മൾ പറയല്ലേ നമ്മളെ പാർട്ട്ണർ നമ്മളെ അത്രയും ബെസ്റ്റ് ഫ്രണ്ടാണെന്നൊക്കെ, ആ ഒരാളുടെ കൂടെ യാത്ര ചെയ്യാൻ ഞാൻ ഓക്കെയാണ്. ബട്ട് സ്റ്റിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ട് അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനാണ്. ആ ഒരു സമയത്ത് എനിക്ക് കിട്ടുന്ന ഒരു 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 കൈൻഡ് ഓഫ് ഒരു റിലാക്സേഷൻ ഉണ്ട്. അതിപ്പം പക്ഷെ അതൊരിക്കലും ഞാൻ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതായത് ഈ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആളുകളോടൊന്ന് വെറുതെ ചോദിക്കുക, ഒറ്റയ്ക്ക് പോകാനാണോ അതോ ഒരാളുടെ കൂടെ പോകാനാണോ ഇഷ്ടമെന്ന്. മാർക്ക് my words, അയാളെ ഫസ്റ്റ് പറയാൻ എന്താ അറിയോ, ഒറ്റയ്ക്ക് പോകാനാണെന്ന്. കാരണം അതിന്റെ ടേസ്റ്റ് ഒരിക്കലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ടേസ്റ്റ് ഒന്നും മാറൂല. ആ ടേസ്റ്റ് അങ്ങനെ നമ്മളെ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് നിൽക്കും. അത് ഞാൻ എന്താ പറയാ, റിയൽ എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്. കാരണം എന്നോട് തന്നെ കുറെ ആൾക്കാർ ചോദിക്കല്ലേ, ഈ എന്തിനാ ഒറ്റക്ക് പോണ ഒറ്റക്ക് പോണ? ആ ആളുകളോടൊക്കെ ഞാൻ പറയും, നിങ്ങളൊന്ന് ഒറ്റക്ക് പോയി നോക്കിയാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അത് എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം ഞാനൊരു ഭക്ഷണം കഴിച്ചിട്ട് ആ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് വെച്ചിട്ട് അവർക്ക് ആ ടേസ്റ്റ് മനസ്സിലാവില്ലല്ലോ. ആ ടേസ്റ്റ് അവർക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഓരത് കഴിച്ചു നോക്കണം. സോ ഈ ഒരു കാര്യം തന്നെയാണ് ഞാൻ എല്ലാവരോടും പറയാറുള്ളത്. ലൈക്ക് ഒരിക്കല് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്ക് ഒരുപാട് ചേഞ്ചസ് വരും. നമ്മൾ ഒരുപാട് കാര്യങ്ങളെ പറ്റി പഠിക്കും, നമ്മൾ നമുക്ക് ചുറ്റുള്ള ജീവിതം കാണും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പേരായിട്ട് സംസാരിക്കും, നമുക്ക് സെൽഫ് ഡെവലപ്മെന്റ് വരും, നമ്മളെ ചിന്താശേഷി കൂടും, നമ്മൾ സംസാരിക്കുന്ന രീതിയിൽ മാറ്റങ്ങൾ വരും, നമ്മൾ പെരുമാറുന്ന രീതിയിൽ മാറ്റങ്ങൾ വരും, നമ്മൾ ജീവിതത്തെ നോക്കി കാണുന്ന കാഴ്ചപ്പാട് വരെ നമുക്ക് മാറും. ഒരൊറ്റ നല്ല യാത്ര മതി ഒരു മനുഷ്യനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ. അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഞാനൊരു 10 പേരോടെങ്കിലും, 10 അല്ല ഒരു 100 പേരോടെങ്കിലും ഞാൻ ഇന്നും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും, ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് കംപ്ലീറ്റ് നിങ്ങൾക്ക് മാറിക്കിട്ടും. അത് ലൈക്ക് നിങ്ങൾ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യുക. അതായത് ആ ഒരു യാത്ര പോയിട്ട് ആ യാത്ര എങ്ങനെയുണ്ടെന്നൊന്ന് മനസ്സിലാക്കി നോക്കുക. യാത്ര ലൈക്ക് എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരും. അതുപോലെ തന്നെ ആ യാത്ര പോകുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്ന ഒരുപാട് നമ്മളെ വലിയ പ്രശ്നങ്ങളൊക്കെ ചെറിയ പ്രശ്നങ്ങളാണ് നമുക്ക് മനസ്സിലാവും. അതേപോലെ നമ്മളാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സങ്കടങ്ങൾ അനുഭവിക്കുന്നെന്നുള്ളൊരു തോന്നൽ നമുക്ക് മാറിക്കിട്ടും. നമ്മളെക്കാൾ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് രാവും പകലും ഓടി നടക്കുന്ന ചെറിയ കുട്ടികൾ, അവരൊക്കെ നമ്മൾ ലൈക്ക് നമ്മളെ കൺമുന്നിൽ ഇങ്ങനെ കാണുമ്പോൾ ചെറിയ പ്രായത്തിലുള്ള ആ ഒരു സമയത്ത് നമ്മൾ ജീവിച്ച രീതിയും നമ്മളെ കൺമുന്നിൽ ആ കുട്ടികൾ ജീവിക്കുന്ന ജീവിതവും കാണുമ്പോൾ നമ്മളെ കണ്ണ് നിറഞ്ഞു പോകും. മാർക്ക് my words, നമ്മളെ കണ്ണ് നിറഞ്ഞു പോകും. അതേപോലെ ആ ഒരു ചെറിയ പ്രായത്തിൽ അവർ ലൈഫ് പഠിച്ചു വെച്ചൊരു രീതിയുണ്ട്. അവർക്കറിയാം അവരുടെ ജീവിതം എങ്ങനെ പോകുന്നത്, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ ജീവിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ഓൾറെഡി മനസ്സിലാക്കി വെച്ചൊരു ഇതുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ലൈഫിൽ നമ്മൾ പല പോയിന്റിൽ നിന്ന് നോക്കി കാണാം. നമ്മൾ ഒരു പോയിന്റിൽ നിന്ന് മാത്രം നോക്കി കാണുന്ന സമയത്താണ് നമുക്കതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് അതുണ്ട് ഇതെന്നൊക്കെ തോന്നുക.
ആ പ്രശ്നത്തിൽ നിന്ന് കുറച്ചൊന്ന് മാറി നിന്നിട്ട് ആ പ്രശ്നത്തെ അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് അത്ര വലിയ പ്രശ്നമൊന്നുമല്ല, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ഒരു യാത്ര ഒന്ന് പോയി, ലൈക്ക് ഞാനിപ്പോൾ ഇത് പറഞ്ഞ് തുടങ്ങിയത് ഒറ്റയ്ക്ക് യാത്ര പോകുന്നുണ്ടോന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ ഇത് കംപ്ലീറ്റ് വേറെ രീതിയിലേക്ക് മാറുമെന്ന് എനിക്കറിയാം. ബട്ട് സ്റ്റിൽ ഞാൻ പറയട്ടെ, അതായത് ഇപ്പോൾ നിങ്ങളൊരു ബാഡ് സ്റ്റേജിലൂടെ കടന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ just take a break and go for a trip, a solo trip. അത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ മാറ്റും. അതായത് നിങ്ങൾ ചിന്തിക്കുന്ന രീതി മാറും. തിരിച്ചെത്തി കഴിഞ്ഞാൽ, ആ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ മനസ്സിലാവും നഷ്ടപ്പെട്ടതിനേക്കാൾ ഒരുപാട് വലിയ കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്, ജീവിതം ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ലൈഫ് എന്ന് പറയുന്നത് ഒരു ബ്ലെസ്സിങ് ആണ്. അതൊരിക്കലും എന്താ പറയുക, സങ്കടത്തിലൂടെ മാത്രം വിട്ട് കളയേണ്ടതല്ല, അല്ലെങ്കിൽ ആ ഒരു സങ്കടം പിടിച്ച് ജീവിതകാലം മുഴുവൻ കരഞ്ഞു തീർക്കാനുള്ളതല്ല എന്നുള്ളൊരു തോട്ട് നിങ്ങളെ മനസ്സിൽ ആ യാത്ര കഴിയുമ്പോൾ തീർച്ചയായും വരും. സോ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഒരു നെഗറ്റീവ് സ്റ്റേജിലൂടെ കടന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ just take a break and go for a solo trip. Bye.